കണ്ണൂർ കരിവള്ളൂരിലെ കല്യാണ വീട്ടിലെ മോഷണം നാം എല്ലാവരും അറിഞ്ഞു കാണും. കല്യാണം കൂടാൻ വന്ന ചിലർ രാത്രി 9 മണിവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പുതുപ്പെണ്ണിനോട് വിശേഷം പറഞ്ഞും മറ്റും അവിടെയിരുന്നു. തിളങ്ങുന്ന ആഭരണങ്ങളിലേക്കും പുതുപ്പെണ്ണിന്റെ മുഖത്തേക്കും എല്ലാവരും മാറി മാറി നോക്കി. എന്നാൽ ഒരാൾ മാത്രം നോക്കിയത് അവളുടെ ആഭരണങ്ങളിലേക്ക്. ശേഷം കുറച്ചുപേർ പിരിഞ്ഞു. ഇനി ആഭരണങ്ങളൊക്കെ എടുത്തു വെക്കാം. വധു ആഭരണങ്ങൾ ഓരോന്നായി അഴിച്ച് കവറിൽ വെച്ച് തുണി കൊണ്ട് പൊതിഞ്ഞ് ഭദ്രമായി അലമാരയിൽ വെച്ചു. താക്കോലും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ചു. അടുത്തു നിന്നവരോട് കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് കുളിക്കുവാൻ പോയി. ആ സമയത്ത് മോഷണം നടന്നു. അടുത്ത ദിവസം വരന്റെ ബന്ധുക്കളെ കാണിക്കുവാൻ സ്വർണ്ണാഭരണം എടുക്കാൻ പോയപ്പോൾ അലമാരയിൽ സ്വർണമില്ല. 12 വളകൾ, 6 മാലകൾ, കമ്മൽ, ചെയിൻ എന്നിവയാണ് കാണാതായത്. വധുവിന്റെ 30 പവൻ സ്വർണം കാണാതായെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്നും കാണാതായതെങ്കിൽ വീട്ടിനുള്ളിലുള്ളവരോ കുടുംബക്കാരോ ആകും കള്ളനെന്ന് പലരും പറഞ്ഞു. പോലീസ് ഓരോരുത്തരെയായി ചോദ്യം ചെയ്തു. എന്നാൽ ഒരു തുമ്പും കിട്ടിയില്ല. അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ആ ട്വിസ്റ്റ്. മോഷണം നടന്ന് അഞ്ചാം നാളാണ് ട്വിസ്റ്റ്. വീട്ടുകാരുടെ മൊഴിയെടുക്കാൻ വരന്റെ വീട്ടിലെത്തിയ പോലീസ് കണ്ടത് വരാന്തയ്ക്കരികിൽ പൊതിഞ്ഞ് ഉപേക്ഷിച്ച സ്വർണ്ണാഭരണങ്ങൾ. നഷ്ടപ്പെട്ട 30 പവൻ തികച്ചും ഉണ്ടായിരുന്നു. വധു ആർച്ച ആഭരണങ്ങൾ നോക്കി അതുറപ്പിച്ചു. വീട്ടുകാർക്ക് സമാധാനമായി. എന്നാൽ പോലീസ് കള്ളനെ പിടികൂടുവാൻ തീരുമാനിച്ചു. തിരികെ കിട്ടിയ സ്വർണ്ണാഭരണത്തിൽ ഡോഗ് സ്ക്വാഡിനെ കൊണ്ട് മണം പിടിപ്പിച്ചു. വിരലടയാളം പരിശോധിച്ചു. സ്വർണം സൂക്ഷിച്ച അലമാരയിൽ നിന്നും പ്രതി വിഭിന്നയുടേതടക്കം വിവിധ വിരലടയാളങ്ങൾ കിട്ടി. പോലീസ് ഓരോരുത്തരെയായി ചോദ്യം ചെയ്തു. എന്നാൽ വിഭിന്ന മാത്രം പോലീസിനോട് സഹകരിക്കുവാൻ മടികാട്ടി. വിവാഹ ദിവസം വൈകിട്ട് താൻ മടങ്ങിപ്പോയെന്നാണ് വിഭിന്ന പോലീസിനോട് പറഞ്ഞത്. എന്നാൽ രാത്രി 9 മണിവരെ വിഭിന്ന കല്യാണ വീട്ടിൽ ഉണ്ടായിരുന്നെന്ന് വരന്റെ വീട്ടുകാർ പറഞ്ഞു. ഇതോടെ പോലീസിന് സംശയമായി. ഇതോടെ വിഭിന്നയെ ചോദ്യം ചെയ്യുവാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ വിഭിന്ന പോവാൻ തയ്യാറായില്ല. തുടർന്ന് പോലീസ് വീട്ടിലെത്തി വിഭിന്നയെ കസ്റ്റഡിയിലെടുത്തു. തെളിവുകൾ ഓരോന്നായി നിരത്തിയപ്പോൾ വിഭിന്നക്ക് പിടിച്ചു നിൽക്കാനായില്ല. പ്രതി കുറ്റം സമ്മതിച്ചു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ താൻ സ്വർണം ഉപേക്ഷിച്ചതാണെന്ന് അവൾ പറഞ്ഞു. ആരും കാണാതെ വരന്റെ വീട്ടുമുറ്റത്ത് ആഭരണപ്പൊതി ഉപേക്ഷിച്ചു. ആഭരണം കിട്ടിയാൽ തന്നെ തേടി ആരും വരില്ലെന്ന് അവൾ വിചാരിച്ചു.